നമസ്കാരം. ഒരു വീട് എപ്പോഴും ഐശ്വര്യത്തോടെ നിലനിൽക്കണം എന്ന് തന്നെയാണ് ഏവരും ആഗ്രഹിക്കുക. അതിനായി അവർ പല വിധത്തിലും പരിശ്രമങ്ങൾ നടത്തുന്നതാണ്. എന്നാൽ വീട് എപ്പോഴും ലക്ഷ്മി കടാക്ഷമുള്ളതാകുവാനും വീട് ഐശ്വര്യപൂർണമായും നിലനിൽക്കുവാനും ചില വസ്തുക്കൾ ആ വീടുകളിൽ ഉണ്ടാകുന്നതാണ് ഏറ്റവും ശുഭം. ഇവ വീടുകളിലുണ്ട് എങ്കിൽ ആ വീടുകളിൽ പോസിറ്റീവായ ഊർജം നാൾക്ക് നാൾ വർദ്ധിക്കുന്നതാണ്. ഇതിൽ ചില വസ്തുക്കൾ വീടുകളിൽ കുറയുന്നത് പോലും ആ വീടുകളിൽ ദോഷകരമായി ഭവിക്കും എന്നാണ് പറയുക. അതിനാൽ ഈ വസ്തുക്കൾ തീർച്ചയായും നിങ്ങളുടെ വീടുകളിൽ ഇല്ല എങ്കിൽ അവ വീടുകളിൽ കൊണ്ടുവരുന്നതാണ് ഏറ്റവും വിശേഷം. ആ വസ്തുക്കളെക്കുറിച്ച് മനസ്സിലാക്കാം. ഏവരും ഒരു നിമിഷം ഓം ക്രീം കാളി എന്ന് കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തി വന്ദിക്കുക. അതിൽ ആദ്യത്തേതായ വസ്തു ഉപ്പാണ്. ഉപ്പിന്റെ പ്രാധാന്യം ഏവർക്കും അറിയാം. കാരണം ഒരു വീട്ടിലേക്ക് ഐശ്വര്യം കൊണ്ടുവരുവാൻ ഉപ്പിന് സാധിക്കും എന്നുള്ളതാണ്. ഉപ്പ് എന്ന് പറയുമ്പോൾ കല്ലുപ്പും പൊടിയുപ്പുമുണ്ട്. ഈ രണ്ട് വിധത്തിലുമുള്ള ഉപ്പ് വീടുകളിൽ വേണം എന്നാണ് പറയുക. അതിൽ ഏറ്റവും വിശേഷം കല്ലുപ്പാണ്. കല്ലുപ്പിന്റെ പ്രാധാന്യം മഹാലക്ഷ്മി കടാക്ഷമുള്ള അല്ലെങ്കിൽ മഹാലക്ഷ്മി ദേവിയുമായി ബന്ധപ്പെട്ട് പരാമർശിക്കപ്പെടുന്ന ഒരു വസ്തുവാണ് ഉപ്പ്. അതിനാൽ ഉപ്പ് ഏത് വീടുകളിലുണ്ടോ, അതായത് കല്ലുപ്പ് ഏത് വീടുകളിൽ ശരിയായ രീതിയിൽ സൂക്ഷിക്കുന്നുവോ ആ വീടുകളിൽ നെഗറ്റീവായ ഊർജം കുറവായിരിക്കും എന്നാണ് പറയുക. കാരണം നെഗറ്റീവായ ഊർജത്തെ പോസിറ്റീവായ ഊർജമാക്കി മാറ്റുവാൻ, അതായത് നെഗറ്റീവായ ഊർജത്തെ ഒഴിവാക്കി പോസിറ്റീവായ ഊർജത്തെ ആ വീടുകളിലേക്ക് കൊണ്ടുവരുവാൻ ഉപ്പിന് സാധിക്കും എന്നതാണ് വാസ്തവം. അതിനാൽ ഉപ്പ് തീർച്ചയായും വീടുകളിൽ തീരാൻ പാടില്ല എന്ന കാര്യം ഓർക്കണം. ഉപ്പ് വീടുകളിൽ ഉണ്ടാകേണ്ട വസ്തുവാണ്. മറ്റൊന്ന് തേനാണ്. തേൻ ഏത് വീട്ടിലാണോ ഇരിക്കുന്നത് ആ വീടുകളിൽ ഐശ്വര്യം വർദ്ധിക്കും എന്നാണ് പറയുക. പോസിറ്റീവായ ഊർജം നാൾക്ക് നാൾ വർദ്ധിക്കും, നെഗറ്റീവായ ഊർജങ്ങളെ ഒഴിവാക്കുവാൻ സാധിക്കും. എന്നാൽ അത് കൃത്യമായ തേനായിരിക്കണം എന്നുള്ളതാണ്. കൃത്യമായ തേനാണ് എങ്കിൽ തീർച്ചയായും നിങ്ങൾക്ക് ഈ ഫലം ജീവിതത്തിലേക്ക് വന്നു ചേരും. ആ വീടുകളിൽ ഐശ്വര്യ വർധനവ് വന്നു ചേരും. ഉയർച്ചയ്ക്ക് സഹായകരമായ കാര്യങ്ങൾ ആ വീടുകളിലേക്ക് കടന്നു വരും എന്ന് നിസ്സംശയം പറയാം. അതിനാൽ വീടുകളിൽ ഉണ്ടാകേണ്ട ഒരു വസ്തുവായി തന്നെ തേനിനെ പരാമർശിക്കാം. മറ്റൊന്ന് മഞ്ഞളാണ്, അഥവാ മഞ്ഞൾ പൊടിയാകുന്നു.
മഞ്ഞൾ അല്ലെങ്കിൽ മഞ്ഞൾ പൊടി വീടുകളിൽ തീർച്ചയായും ഉണ്ടാകേണ്ടതാണ്. തീർന്നു പോകാൻ പാടില്ല എന്ന് തന്നെ പരാമർശിക്കാം. ദേവിയുമായി ബന്ധപ്പെട്ട് പരാമർശിക്കപ്പെടുന്ന ഏറ്റവും വിശേഷപ്പെട്ടതായ വസ്തുക്കളിൽ ഒന്നാണ് മഞ്ഞൾ. നെഗറ്റീവായ ഊർജങ്ങളെ പൂർണ്ണമായും ഒഴിവാക്കുവാനും പോസിറ്റീവായ ഊർജത്തെ വീടുകളിലേക്ക് കൊണ്ടുവരുവാനും പ്രത്യേകമായ കഴിവ് മഞ്ഞളിനുണ്ട്. അതിനാൽ മഞ്ഞൾ വീടുകളിൽ വളർത്തുന്നതും വീടുകളിൽ സൂക്ഷിക്കുന്നതും ഏറ്റവും വിശേഷമാണ്. പ്രത്യേകിച്ചും മഞ്ഞൾക്കുറി അണിഞ്ഞ് പുറത്തേക്ക് പോവുകയാണ് എങ്കിൽ അത് നെഗറ്റീവായ ഊർജങ്ങളിൽ നിന്ന് പോലും നിങ്ങൾക്ക് സംരക്ഷണം നൽകും എന്നാണ് പറയുക. അപ്പോൾ ആ വസ്തുവിന്റെ പ്രാധാന്യം ഏവർക്കും മനസ്സിലായി കാണും. തീർച്ചയായും വീടുകളിൽ ഇല്ല എങ്കിൽ വീടുകളിൽ വാങ്ങി സൂക്ഷിക്കേണ്ട വസ്തു തന്നെയാണ്. മറ്റൊന്ന് പുളിയാണ്. പുളിയും വീടുകളിൽ എപ്പോഴും ഉണ്ടാകേണ്ടതായ ഒരു വസ്തുവായി തന്നെ പരാമർശിക്കാം. ഐശ്വര്യത്തെ വീടുകളിലേക്ക് ആകർഷിക്കുവാൻ പ്രത്യേകമായ കഴിവ് തന്നെയാണ് പുളിക്കുള്ളത്. അതിനാൽ പുളി വീടുകളിൽ സൂക്ഷിക്കുന്നതിലൂടെ ആ ഭവനങ്ങൾ ഐശ്വര്യപൂർണമായി തീരും എന്ന് തന്നെ അർത്ഥമാക്കാം. മറ്റൊന്ന് കുങ്കുമമാണ്. കുങ്കുമം വീടുകളിൽ സൂക്ഷിക്കുന്നതും പൂജാമുറിയിലാണ് എങ്കിലും സൂക്ഷിക്കുന്നതും അവ നിത്യവും അണിയുന്നതും ഏറ്റവും വിശേഷമാണ്. ഇത് രണ്ട് രീതിയിൽ പരാമർശിക്കാം. രണ്ടാമത്തേതായ രീതി, അതായത് നിങ്ങൾ വാങ്ങിക്കൊണ്ടുവന്ന കുങ്കുമം വീടുകളിൽ സൂക്ഷിക്കുന്നതും ഉത്തമമാകുന്നു. കൂടാതെ ക്ഷേത്രത്തിൽ നിന്നും, പ്രത്യേകിച്ചും ദേവീക്ഷേത്രത്തിൽ നിന്നും കൊണ്ടുവന്നതായ കുങ്കുമം നിങ്ങൾ വീടുകളിൽ സൂക്ഷിക്കുകയാണ് എങ്കിൽ അത് ഏറ്റവും വിശേഷമാണ്. ആ വീടുകളിൽ പോസിറ്റീവായ ഊർജം വർദ്ധിക്കുന്നതിന് ഉത്തമമായി തീരും. കൂടാതെ ആ വീടുകളിൽ പ്രത്യേകിച്ചും സർവ ഐശ്വര്യങ്ങൾ തന്നെ കടന്നു വരും. അതിനാൽ തീർച്ചയായും ഏവരും ദേവീക്ഷേത്രത്തിൽ നിന്നുള്ള കുങ്കുമം വീടുകളിൽ കൊണ്ടുവരുവാൻ ശ്രമിക്കുക. കൊണ്ടുവരിക മാത്രമല്ല, അവ നിത്യവും അണിഞ്ഞ് പുറത്തേക്ക് പോകുന്നതും നെഗറ്റീവായ ഊർജങ്ങൾ കണ്ണീർ ദോഷം, ദൃഷ്ടിദോഷത്തിൽ നിന്നും രക്ഷ ലഭിക്കുവാനും സഹായകരമാണ്. അതിനാൽ തീർച്ചയായും ഇവ അണിഞ്ഞു പോകണം. എന്നാൽ ശുദ്ധിയുള്ള സമയത്ത് മാത്രമേ ഈ കാര്യങ്ങൾ അണിയുവാൻ പാടൂ എന്ന കാര്യവും പ്രത്യേകം ഓർക്കണം. മറ്റൊന്ന് നെയ്യാണ്. നെയ്യ് വീടുകളിൽ സൂക്ഷിക്കുന്നത് അതീവ ശുഭകരവും പോസിറ്റീവായ ഊർജം വീടുകളിൽ കൊണ്ടുവരുന്നതുമായ ഒരു കാര്യം തന്നെയാണ്.
ആ വീടുകളിൽ ഐശ്വര്യ വർധനവ് തന്നെയാണ് വന്നു ചേരുക. തീർച്ചയായും ആ വീടുകളിൽ അത് പ്രകടമാകുന്ന സാഹചര്യം തന്നെ വന്നു ചേരും. നെയ് അതിനാൽ ഒരിക്കലും കുറയരുത്, അല്ലെങ്കിൽ നെയ് എപ്പോഴും തീരുന്നതിന് മുൻപ് വാങ്ങി വയ്ക്കണം എന്ന് തന്നെ പരാമർശിക്കാം. അത് ചെറിയ കുപ്പിയാണ് എങ്കിലും നിങ്ങൾ വീടുകളിൽ വാങ്ങി വയ്ക്കുവാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. മറ്റൊന്ന് ഭസ്മമാണ്. ഭസ്മത്തിന് അത്രമേൽ പ്രാധാന്യമാണ് ഉള്ളത്. കാരണം ഭസ്മം ഒരു വ്യക്തി അണിയുന്നതിലൂടെ ആ വ്യക്തിക്ക് നെഗറ്റീവായ ഊർജങ്ങളിൽ നിന്നും സംരക്ഷണവും ആയുരാരോഗ്യവർദ്ധനവും ആ വ്യക്തികളുടെ ജീവിതത്തിലേക്ക് വന്നു ചേരും എന്നുള്ളതാണ്. രോഗദുരിതങ്ങളിൽ നിന്ന് പോലും അവർക്ക് രക്ഷ നേടുവാൻ സാധിക്കുകയും ചെയ്യും. പ്രത്യേകിച്ചും ശിവക്ഷേത്രത്തിൽ നിന്നും കൊണ്ടുവന്നതായ ഭസ്മം വീടുകളിൽ സൂക്ഷിക്കുന്നത് ആ വീടുകൾക്ക് ഐശ്വര്യ വർധനവിന് സഹായകരമായി തീരും. കൂടാതെ നെഗറ്റീവായ ഊർജങ്ങളിൽ നിന്നും രക്ഷ നേടുന്നതിനും അത് സഹായകരമായി തീരും എന്നുള്ളതാണ്. അതിനാൽ തീർച്ചയായും ഇവ വീടുകളിൽ സൂക്ഷിക്കേണ്ടതായിട്ടുണ്ട്. നിത്യവും സന്ധ്യാനേരത്തെ പ്രത്യേകിച്ചും കുളി കഴിഞ്ഞ് വീട്ടിലെ അംഗങ്ങൾ എല്ലാവരും ഭസ്മമണിഞ്ഞ് പ്രാർത്ഥിക്കുന്നത് ഏറ്റവും വിശേഷപ്പെട്ടതായ ഫലം നൽകും. പ്രത്യേകിച്ചും പഞ്ചാക്ഷരി മന്ത്രം ഭസ്മം അണിഞ്ഞതിന് ശേഷം നിത്യവും നിങ്ങൾ ജപിക്കുകയാണ് എങ്കിൽ ഭഗവാന്റെ അനുഗ്രഹം നാൾക്ക് നാൾ നിങ്ങളിൽ വർദ്ധിച്ചുകൊണ്ടിരിക്കും എന്നുള്ളതാണ്. നിങ്ങൾക്ക് തീർച്ചയായും പൂർണ്ണമായ സംരക്ഷണം അത് ഏതൊരു അപകടകരമായ സാഹചര്യങ്ങളിൽ നിന്നും നിങ്ങൾക്ക് വന്നു ചേരും എന്നുള്ളതാണ്. അതിനാൽ തീർച്ചയായും ഈ ഒരു വസ്തുവും അഥവാ ഭസ്മവും നിങ്ങൾ വീടുകളിൽ കൊണ്ടുവന്ന് സൂക്ഷിക്കേണ്ടതാണ്. മറ്റൊരു വസ്തുവായി പരാമർശിക്കുന്നത് ചന്ദനം അല്ലെങ്കിൽ കളഭമാണ്. ചന്ദനം അല്ലെങ്കിൽ കളഭം ക്ഷേത്രത്തിൽ നിന്നും നിങ്ങൾക്ക് വീടുകളിൽ കൊണ്ടുവന്ന് സൂക്ഷിക്കാം. തീർച്ചയായും നിങ്ങൾ ദർശനം നടത്തുമ്പോൾ ഈ വസ്തു നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. അഥവാ അത്ഭുതകരമായ ഫലങ്ങൾ പ്രദാനം ചെയ്യുവാൻ സാധിക്കുന്നതായ ചന്ദനം അഥവാ കളഭം നിങ്ങൾക്ക് ലഭിക്കും. ആ ദേവതയുടെ അനുഗ്രഹവും അതോടൊപ്പം നിങ്ങളിൽ വർദ്ധിക്കും എന്നുള്ളത്. നിത്യവും ഇപ്രകാരം ആ കളഭം ചന്ദനം അണിയുന്നതിലൂടെ ആ ദേവതയുടെ അനുഗ്രഹം ഇവരിൽ നാൾക്ക് നാൾ വർദ്ധിക്കുകയും അവർക്ക് ഏതൊരു ദുരിതപൂർണമായ അവസ്ഥകളിൽ നിന്നും ക്രമേണ മോചനവും പോസിറ്റീവായ ഊർജം അവരിൽ വർദ്ധിക്കുകയും ചെയ്യും. നെഗറ്റീവായ ചിന്തകൾ കുറച്ചു കൊണ്ടുവരുവാനും അവർക്ക് സാധിക്കും എന്നുള്ളതാണ്.
ചെയ്യുന്ന പ്രവൃത്തികളിലാണ് എങ്കിൽ പോലും കൂടുതൽ ശ്രദ്ധയോടെ മുന്നോട്ട് പോകുവാൻ അവർക്ക് സാധിക്കും. അതിനുള്ള അവസരങ്ങളും അവരിലേക്ക് കടന്നു വരും. ഞാൻ ഈ പരാമർശിച്ച വസ്തുക്കൾ ഏവർക്കും വീടുകളിൽ കൊണ്ടുവരുവാൻ സാധിക്കുന്ന ലളിതമായ വസ്തുക്കൾ തന്നെയാണ്. അതിനാൽ തീർച്ചയായും ഈ വസ്തുക്കൾ വീടുകളിൽ കൊണ്ടുവരികയും നിത്യവും വിളക്ക് തെളിയിച്ച് കുടുംബ ദേവതയെയും നിങ്ങളുടെ ഇഷ്ടദേവതയെയും പ്രാർത്ഥിച്ച് അതോടൊപ്പം സൽക്കർമ്മങ്ങളും ചെയ്ത് മുന്നോട്ട് പോവുകയാണ് എങ്കിൽ തീർച്ചയായും നിങ്ങളുടെ വീടുകൾ അഥവാ നിങ്ങൾ ഉയരുക തന്നെ ചെയ്യും.